നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേലയ്ക്ക് താരമായത് ഒരാനയാണ്. ചേക്കിലെ മാധവൻ എന്ന ഒരിക്കലും ഇടയാത്ത കൊമ്പൻ.
ഇതാ ഈ വരുന്നവനാണ് താരഗജവീരൻ, ചേക്കിലെ മാധവനെന്ന ലക്ഷണമൊത്ത കൊമ്പൻ. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേലയ്ക്ക് ശ്രീപുഷ്കരം ദേശക്കാർ ആദ്യമായാണ് പ്രദേശത്തു നിന്നും പൂരം എത്തിക്കുന്നത്. ഇവരുടെ ആദ്യ കൊമ്പനാണ് ചേക്കിലെ മാധവൻ.
ഈ ശ്രീപുഷ്കരം വിഭാഗത്തിൻ്റെ വേലാഘോഷം നടക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അയ്യപ്പൻകാവിൽ സ്ഥിതി ചെയ്യുന്ന പുഷ്കരത്തപ്പൻ്റെ മൂലസ്ഥാനം ശ്രീപുഷ്കരം ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലത്തിന് ശ്രീപുഷ്കരം എന്ന പേരുമുള്ളത്. അതുകൊണ്ട് ഈ സ്ഥലത്തെ ജന ജനങ്ങളുടെ ഏറ്റവും ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ് ഇവിടെ നിന്നും ഒരു പൂരം പാഞ്ഞാൾ അയ്യപ്പൻകാവിലേക്ക് പോകണം എന്നുള്ളത്.
ഒരിക്കലും ഇടയാത്ത കൊമ്പനാണിവൻ. നട്ടുച്ചയ്ക്കും ഇവനെ എഴുന്നള്ളിക്കാം. വെള്ളവും വേണ്ട, ഭക്ഷണവും വേണ്ട. കാരണം ഈ കൊമ്പൻ റോബോട്ട് ആനയാണ്. യന്ത്ര ആന വരുന്നതും കാത്ത വഴിയിലുടനീളം കുട്ടികളും മുതിർന്നവരും കാത്തുനിന്നു. അയ്യപ്പൻകാവിലെത്തിയപ്പോഴും ഒറിജിനൽ കൊമ്പന്മാർക്കിടയിൽ ഇവൻ തന്നെയായിരുന്നു താരം. കുട്ടികൾ ആദ്യമൊന്ന് പേടിച്ചെങ്കിലും ആന റോബോട്ടാണെന്ന് കണ്ടപ്പോൾ തൊട്ടും തലോടിയും ചിത്രമെടുത്തും ആഘോഷമാക്കി. ആദ്യപൂരത്തിന് ആനയെ അനുവദിക്കുന്ന കാര്യത്തിൽ ചിലരൊക്കെ ഇടഞ്ഞെങ്കിലും അവർക്ക് മുന്നിൽ ഇടയാത്ത കൊമ്പനെ എത്തിച്ചതിലുള്ള സന്തോഷത്തിലാണ് ദേശക്കാർ ഒന്നാകെ.
വളരെ വളരെ കൗതുകത്തോടെ നോക്കുന്നുണ്ട്. എല്ലാവർക്കും കുട്ടികൾക്ക് എടുത്തൊന്ന് ഫോട്ടോ എടുക്കാനും എല്ലാ കുട്ടികളുടെ ആഘോഷമാക്കി മാറ്റാനും ഇത് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്.
അങ്ങനെ റോബോട്ട് ആനക്കാഴ്ച പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ട് P V Sameer, right vision news, Panjal.